രാത്രി പിന്നെയും ഭയങ്കര മഴയായിരുന്നു. അതുകൊണ്ട് ഫുള്ളായി. ഇതൊക്കെ നിറഞ്ഞു പോയെന്നാണ് തോന്നുന്നത്. ഇത്ര നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വെള്ളം പുറത്തോട്ട് തെറിക്കും. അതുകൊണ്ടാണ് ഫുള്ളാവാത്തത്. ടാങ്കൊക്കെ നിറഞ്ഞ് നിറഞ്ഞ് വെള്ളം പൊക്കോണ്ടിരിക്കുക. മഴ പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല. രാവിലെ ആയിട്ട് ചെറുതായിട്ട് ചാറിക്കൊണ്ടിരിപ്പുണ്ട്. ഉണ്ടോ? ആ മൂടലും മാറിയിട്ടില്ല. തവളയൊക്കെ ഇഷ്ടം പോലെ ആക്റ്റീവായി. ഇതിലൊക്കെ പകുതി താഴെ വെള്ളം മാത്രമേ ഉള്ളായിരുന്നു. മഴ പെയ്ത് മാത്രം നിറഞ്ഞ അത്ര. ഇത് പരമാവധി ഇത്രയേ കൊള്ളത്തുള്ളൂ. ചെറിയൊരു പടുതല്ലേ. അതെല്ലാം അന്ന് ഇന്നലെ ആദ്യം തന്നെ നിറഞ്ഞു. കിണറ്റിൽ ചെറിയ ഉറവയൊക്കെ ആയിരുന്നു. പക്ഷേങ്കിൽ കാര്യമായിട്ട് കൂടിയിട്ടൊന്നുമില്ല. അതുപോലൊക്കെ തന്നെ കിടക്കുന്നു. ഒരു മഴയും കൂടെ പെയ്താൽ ഇതുമായിട്ട് തുടർച്ചയായിട്ട് ഇനിയും മഴ കിട്ടിയാൽ വെള്ളമാവും.
സാമ്പാർ മാത്രം.
ആ, സാമ്പാർ മാത്രമേ ഉള്ളൂ.
എഴുന്നേറ്റോ? എന്നാ ഉണ്ട് രാവിലെ വന്ന് കൈയും കെട്ടി നിൽക്കുന്നത്? മഴയൊക്കെ പെയ്താൽ എങ്ങനെ ഉണ്ടായിരുന്നു? രാത്രിയിലൊക്കെ മഴയായിരുന്നു, നീ അറിഞ്ഞോ?
നീ അറിഞ്ഞോ രാത്രി മഴ പെയ്തത്? നീ അറിഞ്ഞോ?
നല്ല സൂപ്പർ മഴയായിരുന്നു രാത്രി. ഭയങ്കര മഴ.
വെള്ളമുണ്ട് ഇതിനകത്ത്. വെള്ളം മഴക്കകത്ത് വെള്ളമുണ്ടോ? മഴവെള്ളം,
മഴവെള്ളമൊക്കെ ഫുള്ള് പിടിച്ച് ഇനിയൊന്നും പിടിക്കാൻ സ്ഥലമില്ല ബാക്കി. അതുപോലെ പിടിച്ച് വെള്ളം ദേ പിടിച്ചു വെച്ചേക്കുന്ന കണ്ടില്ലേ?
വെള്ളം വെള്ളം ഇതിന്റെ ദേ അടുപ്പിന്റെ വെള്ളം.
മൊത്തം വെള്ളമാണ്. ഏ അടുപ്പ് ഏ ഏതിൻ്റെ ഏ
ഇതിന്റെ ഇത് ഇത് അടുപ്പിന്റെ മീൻ്റെ
മീൻ്റെ അടുപ്പോ? അത് അടുപ്പാണോ? കുളം, കുളത്തിലൊക്കെ കയറാനത്രയും കയറി
കുളത്തിന്റെ
ഇനി അമ്മ
പരമാവധി. ഇനി അത്
അലക്കാൻ പോകുമെന്നു വിശ്വസിക്കാം.
അതൊക്കെ പോവാ.
ജയ അലക്കാൻ പോകുന്നതിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇന്നലെ ഇവിടെ തുണി അലക്കി.
അത് വിശ്വസിക്കാം. ഈ മഴയല്ലേ, ഇതിനൊക്കെ വിശ്വസിക്കാൻ പറ്റത്തില്ല.
കോവലയിലൊക്കെ പൂവിട്ട് ഇവിടെ ഒന്ന് രണ്ട് കോവയ്ക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് കാണണമെങ്കിൽ പൊക്കി പിടിക്കണം, എത്തത്തില്ല.
ചൂടാ ചൂടാ ചൂടാ, അവിടെ നോട്ടെ. അപ്പയ്ക്കുണ്ട്.
അപ്പയ്ക്ക് ഓറഞ്ച്.
പത്തേ മുക്കാലായപ്പോഴാണ് വെയിൽ വരുന്നത്. അതും ചെറിയ മങ്ങിയൊരു വെയിൽ.
അപ്പ ജയമേ
ഏ അങ്ങോട്ടും അങ്ങോട്ട് പോയി വെളിയിൽ. എന്നാ വേണോ?
ഇന്നെ ഇന്നെത്തിനാ മാറ്റിയത്?
അത് തൂക്കാനങ്ങോട്ട് മാറ്റിയതാ.
നല്ല പാട്ടാ മതി അപ്പേ.
ഈ പ്ലാവേലുണ്ടായിരുന്ന ചക്ക മൊത്തം വെയിൽ കാരണം കരിഞ്ഞുപോയി, ഉണങ്ങി ഇതുപോലെ താഴെ വീഴുക.
ഫോണെടുത്ത് ഫോട്ടോ എടുക്കും കേട്ടോ.
അമ്മ കാണും വിശക്കുന്നുണ്ട്. പാപ്പ
കാലാവസ്ഥയൊക്കെ മാറി അടിപൊളിയായി. മൈൻഡ്, തണുപ്പ്, മഴ.
അമ്മേനാ പഠിച്ച് വീണ്ടും കാത്തി.
ഇനി തുണി ഉണങ്ങാൻ വേണ്ടിയുള്ള പാടാ അല്ലേ?
തുണി ഉണങ്ങുന്നില്ല, അതേ മൊത്തം നന്നായിട്ട് ഉണങ്ങിയില്ല.
ഒന്നെങ്കിൽ മഴ ഇവിടെ പ്രശ്നം, അല്ല വെ
ആശാന്റെ നെഞ്ചത്തല്ലേ കളഞ്ഞു.
നീ എന്നാ ഉദ്ദേശിക്കുന്നത്? രാവിലെ തൊട്ട് ഉച്ച വരെ വെയിലും ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം വരെ മഴയും, അങ്ങനെയാണോ?
ഉച്ച കഴിഞ്ഞ് വേണ്ട, ഒരു നാല് മണി കഴിഞ്ഞിട്ട് മതി.
പിന്നെ മതിയല്ലേ?
അത് നമുക്ക്
പറഞ്ഞു നോക്കാം.
ഏത് മാമനപ്പ?
നമ്മുടെ അവിടെ കിണറ്റിലേ ഒരു മാറ്റവും ഇല്ല, അതേപടി തന്നെ. ആ ഹാ ഹാ ആ ആ ആവുമായിരിക്കും.
പേരില്ല പവറ. ഏതപ്പ?
തൊഴിലുറപ്പ് തൊഴിലുറപ്പ്.
ഏ
ആ കഴിഞ്ഞോ?
എന്നാ ശാമ്പവി
അമ്മേ
അമ്മയൊന്നും വിളിച്ചില്ല.
ഞങ്ങൾ പോവാ, ഞങ്ങൾ പോവാ.
അമ്മ വിളിക്കണ അമ്മ വിളിക്കാൻ പറയും.
അപ്പുറത്ത് ഹായ്,
എന്നാ ശാമ്പവി പണിക്ക്?
എവിടെ പോയതാ? ഇതാരാ?
അതാരാ?
കുഞ്ഞ കുഞ്ഞാവ.
ആ കുഞ്ഞാവ. ചേച്ചി ചേച്ചിയാ, ചേച്ചിനെ കാണാമല്ലോ.
ആരാ മടുത്തോ?
മടുത്തു. ചേച്ചിയെ കുഞ്ഞു മാറി.
മടുത്തോ നീ? എന്നാ എടുത്തിട്ട്?
ആ പറയാ അമ്മേ അമ്മേ.
ഓ പയ്യെ കാറ്, ചൊന്നാമ ചുമയാ.
അതെ കണ്ടോ, ഇവയൊക്കെ വെച്ചാല് ഇവയൊക്കെ അമ്മേ വീട് മരത്തിലെ ഇടിയുണ്ടോ? കൊള്ളയും മീനുണ്ട്,
ആ ഉണ്ട്, അതാ പറഞ്ഞ അവിടെ ഇരുന്നു.
കൊള്ളയും മീനുണ്ടപ്പേ.
മഴ എപ്പോഴാണ് വരുന്നത് ഞാനെങ്ങനെ അറിയുന്നത്?
പെയ്യുന്നെപ്പഴാ?
എപ്പോഴോ പെയ്താ പെയ്ത്. ഇന്നലെ നല്ലപോലെ പെയ്തില്ലേ, അതുകൊണ്ട് ഇനി ഇന്നെങ്ങനെയാണോ? സൂര്യൻ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ചെറിയ ചാറ്റലാ.
രാവിലെ മുതൽ മൂടലായിരുന്നതുകൊണ്ട് മഴ അങ്ങനെ പെയ്തില്ലെങ്കിലും ചൂടൊന്നുമില്ലായിരുന്നു. ആകാശമൊക്കെ വേറൊരു കളറിലാണ് നിൽക്കുന്നത്. മഴക്കാലത്തിൻ്റെ ഒരു മൂടാ. പക്ഷേ മഴക്കാറാണ്, നല്ല മഴക്കാറുണ്ട് താനും.
മഴ ഇങ്ങനെ ചെറുതായി ചാറി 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 നിൽക്കുക. ഇന്നലെ ആയിരുന്നപ്പോൾ നല്ല പെയ്ത്തായിരുന്നു, ഇന്ന് ചാറ്റൽ മാത്രം.
പിന്നെ അമ്മ കാണുമ്പോ ജാടയൊക്കെ തോന്നുന്നുണ്ട്.
ശാംഭവി അളിയൻസ് കണ്ടിട്ടിരിക്കുകയായിരുന്നു.
അതിനാണ് തലയ്ക്ക് വെളിയില്ലാത്ത
ചോറ് ചോറ് മതിയായിരുന്നോ ചപ്പു?
എന്തെങ്കിലും എളുപ്പം ഇരുന്നിട്ട്
അതിനാ അയ്യോ, അതിനാണോ?
മുളക്
എവിടെ മുളക്? മുളക് അമ്മ മാറ്റിട്ടല്ലേ തന്നെ.
ദൈവം എന്നിട്ട്
വേറെ കുഴപ്പമുണ്ടായിരുന്നോ? കുറേ നേരമായിട്ട് ഇങ്ങനെ തൂളിക്കൊണ്ടിരിക്കുകയാണ്. പാലിന് പോയിട്ട് ചേട്ടാ ഇതുവരെയും വന്നില്ല. എടി പെണ്ണേ,
പുറത്ത് പോകുമ്പോ കൊണ്ടുവന്ന പറഞ്ഞ ഹോസ്പിറ്റലിൽ പോകുമ്പോ കൊണ്ടുപോകാൻ പറഞ്ഞു.
എടി കൊച്ചേ, നിന്റെ അപ്പ എന്തിയടി?
അത് അവര് വാശി പിടിപ്പിച്ചപ്പോ
നിന്റെ അപ്പ എവിടെ പോയതടി?
അറിയത്തില്ല.
അറിയത്തില്ല.
വായി.
പാലിന് പോയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞല്ലോ.
നോക്ക്.
എന്തോ ഇട്ടിരിക്കുന്നേ? ഇതെന്തോ ഇട്ടിരിക്കുന്നേ?
അയ്യോ.
എന്തോ ഇട്ടിരിക്കുന്നേ?
ആ.
ഓ, ഭയങ്കര അഭിനയം എൻ്റെ പൊന്നോ.
പാലില്ല. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോണ്ടേ? ഇരുപത്താറ്.
വേണ്ട, തൽക്കാലം വേണ്ട. ശാംഭവി, ശാംഭവി,
മഴ
ഇല്ല, മഴ ഇല്ലായിരുന്നു.
മഴ പെയ്തോ?
ഇല്ല, ചെറുതായിട്ട് ചാറ്റൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ചാറ്റലല്ലേ? കുറേ നേരമായിട്ട് ചാറിക്കൊണ്ടിരിക്കും.
സാധനം.
പാല് മണിക്കാൻ പോയിട്ട് രണ്ട് മണിക്കൂറായല്ലോ. പശുവിനെ കറന്നോണ്ടാണോ?
ഞാൻ അവിടെ രാൻ രാൻ രാജേട്ടൻ്റെ അടുത്ത് കയറിയിരുന്നു കുറച്ച് നേരം.
പശുവിനെ കറന്ന് പാലെടുക്കുമായിരുന്നോ? അത്
പിന്നെ താഴത്തെ അണ്ണൻ്റെ കടയിൽ
ആ, അതുകൊണ്ട്
പിന്നെ
പിന്നെ
പിന്നെ മജോ എടുത്തു.
ഉം, എന്നിട്ട്
ആ,
പറട്ടെ, ഒരു കാര്യം പറയണം.
പറഞ്ഞു എന്നാ?
എന്താ? ഒന്നുമില്ല.
ഒന്നുമില്ല.
പാട്ട് കേട്ടു.
ആ, പിന്നെ
ഉം.
അപ്പം മറ്റേ മുട്ടായി താ.
മുട്ടായി മിഠായി ഒന്നുമില്ല.
അതാണ് ആ കാര്യം, പറയാനുള്ള കാര്യം അതാണ്.